നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കുന്നത് കേരളത്തിലെ പ്ലസ് വൺ പ്രവേശനത്തിന്റെ സപ്ലിമെന്ററി അലോട്ട്മെന്റിനെ കുറിച്ചാണ്. മുഖ്യഘട്ടം കഴിഞ്ഞല്ലോ. അപ്പോൾ പലർക്കൊരാകാംക്ഷ കാണും, ഇനി എന്താണ്, കിട്ടാത്തവരെന്ത് ചെയ്യണം എന്നൊക്കെ. ഇതിന്റെ കാര്യങ്ങളൊന്ന് വിശദമായി നോക്കുകയാണ്. പ്രധാനമായും അലോട്ട്മെന്റ് കിട്ടാത്തവർക്കും ചിലപ്പോ പുതുതായി അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ളവർക്കും അവർക്കൊക്കെ ഒരു വ്യക്തത നൽകണം. അതാണ് നമ്മുടെ ലക്ഷ്യം.
തീർച്ചയായും. ഈ സപ്ലിമെന്ററി ഘട്ടം, അത് എന്താ പറയാ, ഒരുപാട് പേർക്ക് പ്രധാനപ്പെട്ട ഒന്നാണ്. സിമ്പിളായി പറഞ്ഞാൽ മെയിൻ അലോട്ട്മെന്റ് കഴിഞ്ഞു, ഇനി സ്കൂളുകളിൽ സീറ്റ് ബാക്കിയുണ്ടെങ്കിൽ ആ ഒഴിവുകളിലേക്ക് അഡ്മിഷൻ കൊടുക്കാനുള്ളൊരു പ്രോസസ്സാണ്.
ഓക്കെ, അപ്പൊ ഈ ഒഴിവുകൾ എവിടെ അറിയാൻ പറ്റും?
അത് ഹയർ സെക്കൻഡറി അഡ്മിഷൻ പോർട്ടൽ, അതായത് നമ്മുടെ എച്ച് എസ് ക്യാബ് വെബ്സൈറ്റിൽ വരും. ഓരോ സ്കൂളും ഏതൊക്കെ കോഴ്സിന് ഒഴിവുണ്ട് എന്നുള്ള ലിസ്റ്റ് അവിടെ പ്രസിദ്ധീകരിക്കും. ആ ഒഴിവുകൾ നികത്താനാണിത്.
ശരി, അപ്പൊ എച്ച് എസ് ക്യാപ് സൈറ്റിൽ ഈ ലിസ്റ്റ് വരും. അത് കണ്ടാൽ മാത്രം മതിയോ, അതോ അപേക്ഷകൾ എന്തെങ്കിലും ചെയ്യണോ?
അവിടെയാണ് ഉം, പ്രധാനപ്പെട്ട പോയിന്റ്. വെറുതെ ലിസ്റ്റ് നോക്കിയിരുന്നാൽ പോരാ. പ്രത്യേകിച്ച് നേരത്തെ അപേക്ഷിച്ചിട്ട് അലോട്ട്മെന്റ് കിട്ടാത്ത ആളാണെങ്കിൽ നിർബന്ധമായും എച്ച് എസ് ക്യാബ് പോർട്ടലിൽ കയറണം. അവിടെ സ്വന്തം ലോഗിൻ ഉപയോഗിച്ച് കയറി അപേക്ഷ പുതുക്കണം. അതിനൊരു ലിങ്കുണ്ടാവും, റിന്യൂ ആപ്ലിക്കേഷൻ എന്ന്.
ഓ, അപ്പൊ പുതുക്കണമല്ലേ? പഴയ അപേക്ഷ വെച്ച് പരിഗണിക്കില്ല?
ഇല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപേക്ഷ പുതുക്കാത്തവരെ സപ്ലിമെന്ററി അലോട്ട്മെന്റിന് പരിഗണിക്കില്ല. ആ വെബ്സൈറ്റിൽ കാണുന്ന ഒഴിവുകൾ നോക്കി അതിനനുസരിച്ചുള്ള പുതിയ ഓപ്ഷനുകൾ കൊടുക്കണം.
ഓക്കെ ഓക്കെ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ ആർക്കെല്ലാമാണ് ഈ സപ്ലിമെന്ററി ഘട്ടത്തിൽ അപേക്ഷിക്കാൻ പറ്റുന്നത്? ആരൊക്കെയാണ് യോഗ്യർ?
പ്രധാനമായിട്ടും ഒരു മൂന്ന് വിഭാഗം പേരുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നേരത്തെ അപേക്ഷിച്ചു, പക്ഷേ ഒരു അലോട്ട്മെന്റും കിട്ടിയില്ല. അവർക്ക് അപേക്ഷ പുതുക്കാം.
ശരി, കിട്ടാത്തവർ. രണ്ടാമത്തെ കൂട്ടർ?
രണ്ടാമതായിട്ട്, ഇതുവരെ പ്ലസ് വൺ അഡ്മിഷന് അപേക്ഷിച്ചിട്ടേ ഇല്ലാത്തവർ. അതായത് ചിലപ്പോൾ എസ് എസ് എൽ സി കഴിഞ്ഞു, പക്ഷേ ഹയർ സെക്കൻഡറിക്ക് അപേക്ഷിക്കാൻ പറ്റിയില്ല. അവർക്കിപ്പോ പുതിയ അപേക്ഷ കൊടുക്കാം.
ആ, ഫ്രഷ് ആപ്ലിക്കേഷൻസ്. ഓക്കെ. ഇനി മൂന്നാമതൊരു വിഭാഗം കൂടി ഉണ്ടെന്ന് തോന്നുന്നു, ഈ തെറ്റുകളൊക്കെ പറ്റിയവർ.
അതെ അതെ അതാണ് മൂന്നാമത്തെ വിഭാഗം. അപേക്ഷ കൊടുത്തപ്പോൾ എന്തെങ്കിലും തെറ്റായ വിവരം നൽകി, ആ കാരണം കൊണ്ട് അഡ്മിഷൻ കിട്ടാതെ പോയവർ അല്ലെങ്കിൽ നിരസിക്കപ്പെട്ടവർ. അവർക്കും ഈ ഘട്ടത്തിൽ അപേക്ഷ പുതുക്കാം. ആ തെറ്റുകൾ തിരുത്തി ശരിയായ വിവരങ്ങൾ നൽകി വീണ്ടും സബ്മിറ്റ് ചെയ്യാം.
അത് നല്ലൊരവസരമാണല്ലോ. ചെറിയ പിഴവുകൾ കാരണം ചാൻസ് മിസ്സാകുന്നത് ഒഴിവാക്കാം. എന്നാൽ ചിലർക്കിതിൽ അപേക്ഷിക്കാൻ പറ്റില്ല എന്നും കേട്ടല്ലോ. അതാരൊക്കെയാണ്? ആർക്കാണ് ഇതിൽ അവസരമില്ലാത്തത്?
ശരിയാണ്, അതും വ്യക്തമാക്കണം. ഒന്നാമതായിട്ട്, ഇപ്പോൾ ഏതെങ്കിലും സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷൻ കിട്ടി പഠിക്കുന്ന കുട്ടിക്ക് പറ്റില്ല. അതായത് ഓൾറെഡി ഒരു സീറ്റിൽ അഡ്മിഷൻ എടുത്തവർക്ക് ഈ സപ്ലിമെന്ററിയിൽ വീണ്ടും അപേക്ഷിക്കാൻ സാധിക്കില്ല.
ഓക്കെ, അഡ്മിഷൻ എടുത്തവർക്ക് പറ്റില്ല.
പിന്നെ അലോട്ട്മെന്റ് കിട്ടി, പക്ഷേ പറഞ്ഞ സമയത്തിനുള്ളിൽ സ്കൂളിൽ പോയി ജോയിൻ ചെയ്തില്ല. അങ്ങനെയുള്ളവർ നമ്മൾ നോൺ ജോയിനേഴ്സ് എന്ന് പറയും. അവർക്കും ഈ ഘട്ടത്തിൽ അപേക്ഷിക്കാൻ കഴിയില്ല.
അവർക്ക് അവസരം നഷ്ടപ്പെട്ടു.
ഇനി അഡ്മിഷൻ എടുത്ത ശേഷം ടി സി വാങ്ങിപ്പോയവരോ?
ആ, അവരും ഇതിൽ വരില്ല. അതായത് അഡ്മിഷൻ എടുത്തിട്ട് പിന്നെ ടി സി വാങ്ങിപ്പോയാലും ഈ സപ്ലിമെന്ററി ഘട്ടത്തിൽ അവരെ പരിഗണിക്കില്ല. ഈ മൂന്ന് കൂട്ടർക്കും ഇപ്പോൾ അപേക്ഷിക്കാൻ യോഗ്യതയില്ല.
ഓക്കെ, അത് വളരെ വ്യക്തമായി. അപ്പോൾ യോഗ്യതയുള്ളവർ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്? ഈ മൂന്ന് വിഭാഗക്കാർക്കും, അതായത് കിട്ടാത്തവർ, പുതിയ അപേക്ഷകർ, തെറ്റ് തിരുത്തുന്നവർ, അവർക്ക് എച്ച് എസ് ക്യാപ് സൈറ്റിൽ എന്താണ് ചെയ്യേണ്ടത്?
പറയാം. ആദ്യം അലോട്ട്മെന്റ് കിട്ടാത്ത പക്ഷേ നേരത്തെ അപേക്ഷിച്ചവർ. അവർ കാൻഡിഡേറ്റ് ലോഗിൻ വഴി എച്ച് എസ് ക്യാപ് പോർട്ടലിൽ കയറുക. അവിടെ റിന്യൂ ആപ്ലിക്കേഷൻ എന്നൊരു ലിങ്ക് കാണും. അത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് പുതിയ ഒഴിവുകൾ നോക്കി അതിനനുസരിച്ച് ഓപ്ഷനുകൾ വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ പുതിയത് കൊടുക്കാം. എന്നിട്ട് പുതുക്കി സബ്മിറ്റ് ചെയ്യണം.
ശരി. പഴയ ഓപ്ഷൻ വെച്ചാൽ ചിലപ്പോൾ കാര്യം നടക്കില്ല. പുതിയ ഒഴിവുകൾ നോക്കണം.
അതെ, പുതിയ ഒഴിവുകൾ പരിശോധിച്ച് ഓപ്ഷൻ കൊടുക്കുന്നതാണ് നല്ലത്.
ഇനി ആദ്യമായിട്ട് അപേക്ഷിക്കുന്ന പുതിയ കുട്ടികൾ, അവരെന്ത് ചെയ്യണം?
അവർ ആദ്യം ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ഉണ്ടാക്കണം. സൈറ്റിൽ "Create candidate login S W S" എന്ന ലിങ്ക് ഉപയോഗിച്ച് അത് ചെയ്യാം. ആ ലോഗിൻ I ഡിയും പാസ്വേഡും കിട്ടിക്കഴിഞ്ഞാൽ അതുപയോഗിച്ച് ലോഗിൻ ചെയ്ത് "Apply online S W S" എന്ന ലിങ്ക് വഴി അപേക്ഷ പൂരിപ്പിച്ച് നൽകണം.
ഓക്കെ, പുതിയ ലോഗിൻ ഉണ്ടാക്കണം.
അതെ. ഇനി മൂന്നാമത്തെ കൂട്ടർ, അതായത് അപേക്ഷയിൽ തെറ്റുകൾ വന്നവർ.
ആ, അവർ.
അവരും അവരുടെ പഴയ കാൻഡിഡേറ്റ് ലോഗിൻ ഉപയോഗിച്ച് തന്നെ കയറണം. എന്നിട്ട് റിന്യൂ ആപ്ലിക്കേഷൻ ലിങ്ക് വഴി തന്നെ പോകണം. അവിടെ അവരുടെ പഴയ അപേക്ഷ കാണാം. അതിലെ തെറ്റുകൾ എഡിറ്റ് ചെയ്ത് ശരിയാക്കണം. എന്നിട്ട് ഫൈനൽ സബ്മിറ്റ് ചെയ്യണം.
ശരി. അപ്പൊ എല്ലാവരും അവരവരുടെ സാഹചര്യത്തിനനുസരിച്ച് ലോഗിൻ ചെയ്ത് ഒന്നുകിൽ പുതുക്കണം, അല്ലെങ്കിൽ പുതിയത് കൊടുക്കണം, അല്ലെങ്കിൽ തിരുത്തണം. ചുരുക്കത്തിൽ ആക്ഷൻ എടുക്കണം, അല്ലേ?
അതെ അതെ വെറുതെ ഇരുന്നാൽ സപ്ലിമെന്ററിയിൽ പരിഗണിക്കില്ല. എച്ച് എസ് ക്യാപ് പോർട്ടൽ വഴി ഈ പറഞ്ഞ നടപടിക്രമം പൂർത്തിയാക്കണം. നിങ്ങൾ അയോഗ്യരുടെ ലിസ്റ്റിൽ പെടുന്നില്ല എന്നും ഉറപ്പാക്കണം. അതായത് അഡ്മിഷൻ കിട്ടിയവർ, നോൺ ജോയിനേഴ്സ്, ടി സി വാങ്ങിയവർ, ഇവർക്ക് പറ്റില്ല.
ഓക്കെ, വളരെ വ്യക്തമായി.
ഇവിടെ പ്രധാനപ്പെട്ട കാര്യം സമയപരിധിയാണ്. വെബ്സൈറ്റിൽ ഇതിന്റെ തീയതികളൊക്കെ വരും. അത് കൃത്യമായി പാലിച്ച് ചെയ്യണം. എച്ച് എസ് ക്യാപ് സൈറ്റിലെ നോട്ടിഫിക്കേഷനുകൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പുതിയ വിവരങ്ങൾക്കായി H S S live dot in follow ചെയ്യുക.